ഈ വെൻ എന്ന വാക്ക് നമ്മൾ ചോദിക്കുമ്പോൾ അതിന് ജനറലി വരുന്ന ഉത്തരം, നമ്മൾ ഹിപ്നോട്ടിക് ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഏറ്റവും എളുപ്പമുള്ള വഴിയിലാണ് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ ഉത്തരങ്ങളെ ഞാൻ മൂന്നായിട്ട് തിരിക്കും. ഓക്കെ, മൂന്നായിട്ട് തിരിക്കും. ഏറ്റവും ചെറുതിൽ ഞാൻ അറ്റെന്ന് എഴുതും. അറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറുതാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ദിവസം, മണിക്കൂർ, വർഷം, ഇതിൽ ഏറ്റവും ചെറുത് ഏതാണ്? ദിവസം, മണിക്കൂർ, വർഷം. അപ്പോൾ അവേഴ്സ് എല്ലാം അറ്റിൽ വരും. അതാണ് അറ്റ് സെവൻ ഓ ക്ലോക്ക്, ഏഴ് മണിക്ക്, അറ്റ് ടെൻ തേർട്ടി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വലുതാണ് കണ്ടോ, പക്ഷേ ഏറ്റവും വലുതല്ല. ഓൺ ഇരുപത്തിനാല് മണിക്കൂർ കൂടുമ്പോൾ ഏത് ദിവസം എന്തായി മാറുന്നു? ഇരുപത്തിനാല് മണിക്കൂർ കൂടുമ്പോൾ എന്തായി മാറുന്നു? ഡേയും ഡേറ്റും on Monday on twenty first on twenty fifth June, on Monday on twenty fifth June. ഇതെല്ലാം ദിവസവും തീയതി കണ്ണടച്ച് നമുക്ക് പറയാം ഓണാണ്. ഏറ്റവും ചെറുത് അറ്റ്. ഇനി ഏറ്റവും വലിപ്പമുള്ളതാണ് ഇൻ. അത് നല്ല വലിപ്പത്തിൽ കട്ടിക്ക് തന്നെ എഴുതണം ഇൻ. ഇന്നെന്ന് പറഞ്ഞാൽ റിമൈനിങ് എല്ലാം ഇന്നിൽ വരും. റിമൈനിങ് എന്ന് മാസം, വർഷം, ഇയർ, പതിറ്റാണ്ട്, നൂറ്റാണ്ട് എല്ലാം ഇന്നിലാണ്. പിന്നെ അങ്ങോട്ട്.